ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. സമഗ്ര ശിക്ഷാ കേരളം ബിആർസിയും ഷൊർണൂർ കാരക്കാട് എഎൽപി സ്കൂളും സംയുക്തമായി കിടപ്പിലായ വിഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വീടുകളിൽ ഓണം ആഘോഷിച്ചു. ചാരെ എന്ന പേരിൽ നടന്ന പരിപാടിയിൽ ഓണക്കോടികളും ഓണസമ്മാനവുമായി വിദ്യാർത്ഥികളും അധ്യാപകരും വീടുകളിലെത്തി. ശാരീരിക പരിമിതികൾ മൂലം വിദ്യാലയത്തിൽ എത്തിപ്പെടാൻ കഴിയാത്ത വിഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വീടുകളിലാണ് സഹപാഠികളും അധ്യാപകരും ഓണച്ചങ്ങാതികളായി എത്തിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ചാരെ സംഘടിപ്പിച്ചത്. BRC special educator V Praseetha, school പ്രധാനാധ്യാപകൻ VA Vaishakh എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങൾ കണ്ടോ, വീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ. അമ്പലമുറ്റത്തൊരു കൊമ്പനെ കൂട്ടരെ നിങ്ങൾ കണ്ടോ? വീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ. കമ്പമിട്ടുന്നൊരിമ്പം വരുത്തുന്ന അമ്മയും കൊമ്പുരണ്ടും അമ്മയുയർത്തി കൊമ്പൻ തുമ്പങ്ങൾ അമ്പ പൊഴിച്ചിടുന്നു, അമ്പ പൊഴിച്ചിടുന്നു. കമ്പമിട്ടുന്നൊരിമ്പം വരുത്തുന്ന അമ്മയും കൊമ്പുരണ്ടും അമ്മയുയർത്തി കൊമ്പൻ തുമ്പങ്ങൾ അമ്പ പൊഴിച്ചിടുന്നു.
Right Vision News, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.